മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ ലോകേഷിന്റെ സംവിധാനത്തിന് കീഴിൽ ആദ്യമായി തലൈവർ rajanikanth നായകനായി ഒരു ചിത്രം. അത് മാത്രം മതിയായിരുന്നു ആരാധകർക്ക് കൂലി എന്ന ചിത്രത്തിലുള്ള പ്രതീക്ഷ വാനോളം ഉയർത്താൻ. നാഗാർജുന, ഉപേന്ദ്ര, ആമീർ ഖാൻ, സൗബിൻ ഷാഹിർ, സത്യരാജ്, ശ്രുതി ഹസൻ തുടങ്ങിയ വൻ താരനിര കൂടി രജനിക്കൊപ്പം അണിനിരക്കുന്നുവെന്ന വാർത്ത കൂടി എത്തിയതോടെ കൈതിക്കും വിക്രത്തിനുമൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു lokesh ചിത്രം ജയിലറിൽ കണ്ടതിനേക്കാൾ വലിയ രജനി വിളയാട്ടം സ്വപ്നം കണ്ടുകൊണ്ടാണ് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തിയത്. എന്നാൽ പ്രതീക്ഷകൾക്കൊത്ത് ഒരു തരത്തിൽ പോലും ഉയരാൻ കഴിയാതെ പോയൊരു ഏഴാം കൂലി മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ് lokesh രജനി ചിത്രമെന്നാണ് പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗം പറയുന്നത്. സമീപകാലത്തിറങ്ങിയ ജയിലർ ഒഴികെയുള്ള രജനി ചിത്രങ്ങളെക്കാളും മികച്ചു നിൽക്കുമെങ്കിലും ലോകേഷിന്റെ സംവിധാനത്തിൽ പിറന്ന ഏറ്റവും മോശം സിനിമയാണ് കൂലിയെന്നും സിനിമ കണ്ടു പുറത്തിറങ്ങിയ ആളുകൾ വ്യക്തമാക്കുന്നു. ലോകേഷിന്റെ സ്ഥിരം നമ്പറുകളിൽ പലതും നനഞ്ഞ പടക്കമായി പോയെന്നാണ് ജിതിൻ എന്ന പ്രേക്ഷകൻ മൂവി സ്ട്രീറ്റ് എന്ന ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. തന്റേതായ ഒരു കഥാപശ്ചാത്തലം സെറ്റ് ചെയ്ത് അതിലൊരുപാട് പ്രധാന കഥാപാത്രങ്ങളെ കൃത്യമായി പ്ലേസ് ചെയ്ത് സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് മാസും മനസ്സ് നിറയ്ക്കുന്ന കഥാസന്ദർഭങ്ങളുമായി മുന്നോട്ട് പോകുന്ന lokesh മാജിക് ഇത്തവണ ഏറ്റില്ല എന്ന് തന്നെ പറയാം. പ്രധാന കാരണം കെട്ടുറപ്പില്ലാത്ത തിരക്കഥ തന്നെയാണ്. തന്റെ തന്നെ മുൻ ചിത്രങ്ങളെ അനുകരിക്കാനാണ് സംവിധായകൻ ശ്രമിച്ചത്. പക്ഷേ നമുക്ക് കിട്ടേണ്ട മുൻപ് ചിത്രങ്ങളിൽ കിട്ടിയൊരു രോമാഞ്ചമൊന്നും ഇതിൽ കിട്ടിയില്ല. പഴയ പാട്ട് പ്ലേ ചെയ്തുള്ള ഫൈറ്റ്, ഇന്റർവെൽ പഞ്ച് തുടങ്ങിയ സ്ഥിരം നമ്പറുകൾ നനഞ്ഞ പടക്കമായി പോയി, ജിതിൻ അഭിപ്രായപ്പെടുന്നു. അനിരുദ്ധാണെങ്കിൽ ഒരു പരിധിവരെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും ബി ജി എം എല്ലാം അത്ര മികച്ച വർക്കായിരുന്നില്ല. ഉപേന്ദ്ര രജനി ഒരുമിച്ചുള്ള ഫൈറ്റ് നടക്കുമ്പോൾ അരോചകമായൊരു ബി ജി എം ഇട്ട് വെറുപ്പിച്ചു കളഞ്ഞു. rajanikanth ചിലയിടത്തൊക്കെ നല്ല എനർജറ്റിക് പെർഫോമൻസ് ആയിരുന്നുവെങ്കിലും പലയിടത്തും നിർവികാരനായും ഒന്ന് തിരിഞ്ഞുപോലും നോക്കാൻ ബുദ്ധിമുട്ടുന്നതായും കാണപ്പെട്ടു. സൗബിൻ, നാഗാർജുന തുടങ്ങിയവരും കാര്യമായൊന്നും ചെയ്യാനില്ലാത്ത തരം വേഷങ്ങളാണ് കൈകാര്യം ചെയ്തത്. തിരക്കഥയിൽ ട്വിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഫോഴ്സ്ഡായി തിരുകി കയറ്റിയ പ്ലോട്ട് ട്വിസ്റ്റുകളൊന്നും തന്നെ വർക്കൗട്ട് ആയില്ല. റോബോട്ടിക് ക്യാമറ നന്നായി പണിയെടുത്തിട്ടും ഫൈറ്റുകളും അത്ര കണ്ട് മികച്ചതായി തോന്നിയില്ല. അമീർ ഖാന്റെ അതിഥി വേഷവും കോമഡിയായി പോയി. എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ പോലെയായിരുന്നു. മൊത്തത്തിൽ ഉയർന്ന താഴ്ചകളൊന്നുമില്ലാത്ത തുടക്കം മുതൽ അവസാനം വരെ ഒരേ രീതിയിൽ പോകുന്ന ശരാശരിയോ അതിന് താഴെയോ നിൽക്കുന്ന ഒരു സിനിമ അനുഭവമായിരുന്നു കൂലി എന്നും ജിതിൻ കൂട്ടിച്ചേർക്കുന്നു. ശരാശരി അനുഭവം മാത്രം ലഭിച്ച സിനിമയാണ് എനിക്ക് കൂലി എന്ന് ജസ്റ്റിൻ എന്ന പ്രേക്ഷകനും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തമിഴ് സിനിമയുടെ കണ്ടന്റുകളുടെ നട്ടെല്ലായ പാസം തന്നെയാണ് ഇതിലും. ആരോടൊക്കെയോ ഒരു ഉള്ളൊരു പാസം, ആർക്കും ഒരു പരാതിയും വരാത്ത രീതിയിൽ പാസം കൈമാറാൻ ലോകേഷിന് കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതൊന്നും ഇമോഷണലി കണക്ട് ആകാൻ പറ്റുന്നതായിരുന്നില്ല. എല്ലാ സിനിമകളിലും എന്ന പോലെ ഈ സിനിമയിലും വി എഫ് എക്സിന് പ്രാധാന്യമുണ്ട്. മറ്റു സിനിമകൾ പോലെ തന്നെ ഇതിലും ശരാശരി മാത്രമായിരുന്നു വി എഫ് എക്സും. സീൻ എത്ര മോശമാണെങ്കിലും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആ സീനിനെ ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് പലപ്പോഴും തെളി തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അനിരുദ്ധ്. ഇവിടെ അനിരുദ്ധും ലോകേഷും തമ്മിൽ ഒരു മത്സരം ഉണ്ടായിരുന്നു എന്ന് പോലും ഡൗട്ടുണ്ട്. കൂടുതൽ മോശമാക്കുന്നത് ആര് എന്ന് നോക്കാൻ. രജനീകാന്തിന്റെയും സൗബിന്റെയും നാഗാർജുനയുടെയും പ്രകടനങ്ങൾ കൊള്ളാമായിരുന്നു. പിന്നെ അമീർ ഖാന്റെ സീനുകളിലുള്ള ചെറിയ കോമഡികളെല്ലാം നന്നായിരുന്നു. കല്യാണി എന്ന കഥാപാത്രം അവതരിപ്പിച്ച നടിയും മികച്ചതായിരുന്നു.
ആകെ മൊത്തം ഒരു തവണ കാണാവുന്ന പുതുമയൊന്നും അനുഭവിക്കാനില്ലാത്ത ഒരു ശരാശരി സിനിമയാണ് കൂലി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പൊ നിങ്ങൾ കൂലി കണ്ടോ? കാണാൻ പ്ലാൻ ഉണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.